ഇനി മറ്റൊരു മനോഹരമായ ഒരു സ്നേഹത്തിന്റെ കാഴ്ചയിലേക്കാണ്. ഒരു അധ്യാപകൻ സ്ഥലം മാറിപ്പോകുന്നു. ദേ പോകാൻ വിടില്ല ഞങ്ങളുടെ അധ്യാപകനെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കുറെ കുട്ടികൾ. നാദാപുരം കല്ലാച്ചി സർക്കാർ യു പി സ്കൂൾ അധ്യാപകൻ ഇ കെ കുഞ്ഞബ്ദുള്ളയും കുട്ടികളും തമ്മിലുള്ള ആത്മബന്ധമാണ് ഈ ദൃശ്യങ്ങളിൽ കാണുക.
ഏഴു വർഷമായി കുഞ്ഞബ്ദുള്ള മാഷ് കല്ലാച്ചി സർക്കാർ യു പി സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. കാക്കുനിക്കാരനായ മാഷ് വീട്ടിനടുത്തുള്ള സ്കൂളിലേക്ക് സ്ഥലം മാറി പോവുകയാണ്. വിവരമറിഞ്ഞപ്പോൾ കുട്ടികൾ പൊട്ടിക്കരച്ചിലായി. കുട്ടികളുടെ സ്നേഹവായ്പിന് മുന്നിൽ കുഞ്ഞബ്ദുള്ള മാഷും കുഴങ്ങി.
നമ്മളൊക്കെ അധ്യാപകരാണ് അല്ലേ?
കാഴ്ചയാണ്. അതെ, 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 അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
ഇത് ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് മാത്രമല്ല, ഇങ്ങനെ ധാരാളം പല സ്ഥലങ്ങളിൽ നിന്നും അധ്യാപകന്മാർ ആ
നിരവധി. അതെ, അതെ. പുറത്തു വരാത്ത ഇത്തരം അനുഭവങ്ങൾ അനേകമുണ്ട് എന്ന് തീർച്ചയായും നമുക്ക് പറയാൻ കഴിയും.
അനേകമുണ്ട്. ഇവിടെ ശരിക്കും മാഷെ, ഒരു ഒരു കുട്ടികളുടെ ഹൃദയത്തിലേക്ക് ഇടം പിടിക്കുന്ന അധ്യാപകൻ എന്ന് പറയുന്നത് സത്യത്തിൽ പിന്നെ അവർക്ക് നിശ്ചയിക്കപ്പെട്ട സിലബസ് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുക എന്നത് മാത്രം കൊണ്ട് തീരുന്നതല്ലല്ലോ.
ഒരിക്കലുമല്ല.
കുട്ടികളുടെ ഫീലിങ്സിനെ തിരിച്ചറിയാൻ പറ്റുക അവരുടെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
തീർച്ചയായും. അതെ, അതെ. അവരുടെ കൂടെ നിൽക്കുക എന്നത് ഒരു പ്രധാന ഘടകമാണ് അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം.
അതെ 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 ഒരു മനുഷ്യന് പിന്നെ ഒരു കുട്ടിയാവട്ടെ, അത് അതുപോലെ ഇത് മുതിർന്നവരാവട്ടെ, ഒരു മനുഷ്യൻ്റെ ലൈഫിൽ ടു എൻഡ് വരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ മറ്റൊരാളുടെ ഉൾ മുന്നിൽ പരിഗണിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ അയാൾ അത്രമാത്രം ഇഷ്ടപ്പെട്ട ആളായി മാറും.
തീർച്ചയായും, തീർച്ചയായും.
അത് ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൻ്റെ അപ്പുറത്തേക്കും ബന്ധങ്ങൾക്കിടയിൽ പോലും അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതെ, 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 അതെ.
മറ്റുള്ളവരെ പരിഗണിക്കാൻ കഴിയുക. അപ്പോൾ ആ കുട്ടികൾക്ക് ആ ടീച്ചർ അത്രമാത്രം പരിഗണനയും ശ്രദ്ധയും ആ കുട്ടികളുടെ ഫീലിങ്സിനെ മനസ്സിലാക്കാനും അവരോടൊത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടിയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം.
അതെ, അതെ, അതെ. തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
നന്നായി പഠിപ്പിക്കുന്ന അധ്യാപകന്മാർ പലരും ഉണ്ടായിരിക്കാം, പക്ഷെ അവരൊന്നും ചിലപ്പോൾ ഇതുപോലെ പോകുമ്പോൾ അത്ര കണ്ട് അവർക്ക് അറ്റാച്ച് ചെയ്യാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ല.
അതെ, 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 അതെ. അതെ, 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 അതെ. അവരുടെ ആഹ്, പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരെ അറിഞ്ഞ് ഓരോ വ്യക്തിയെയും അറിഞ്ഞ് ആഹ്, അവരുടെ കൂടെ നിൽക്കാൻ ഒരു അധ്യാപകൻ തയ്യാറാകുമ്പോഴാണ് ആഹ്, വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഒരു അധ്യാപകന് ഇടം പിടിക്കാൻ കഴിയുക എന്നതാണ് ആ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിനു മുമ്പ് അധ്യാപകരുടെ കഥകൾ എന്ന് പറഞ്ഞിട്ട് പിന്നെ പത്രങ്ങളിൽ ചില അനുഭവങ്ങളൊക്കെ പറഞ്ഞ ഒരു ഒരു ഇതിൽ വായിച്ചത് എനിക്ക് ചെറുതായിട്ട് ഓർമ്മ, സംക്ഷിപ്തമായിട്ട് പറയുകയാണെങ്കിൽ കൂടുതൽ പ തന്നെ ശ്രദ്ധിച്ച, അതായത് വീട്ടിൽ പിന്നെ മാതാപിതാക്കൾ തമ്മിൽ സെപ്പറേറ്റ് ആണ്, അപ്പം പിതാവിൻ്റെ കൂടെ താമസിക്കുന്ന കുട്ടി തന്നെ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന ഒരു അധ്യാപകൻ, കുറച്ചെന്തോ കാരണങ്ങളാൽ ആ കുട്ടിക്ക് പഠനത്തിൽ മോശമായപ്പോൾ അധ്യാപകൻ പിന്നെ കുട്ടി അത്ര കണ്ട് ശ്രദ്ധിക്കാതെ പുറത്താക്കുകയും വാപ്പാനെ കൊണ്ടുവരാൻ പറയുകയും അങ്ങനെ വാപ്പ അതിന് തയ്യാറാവാതിരിക്കുകയും അവസാനം പുറത്ത് നിർത്തിയതിൽ രണ്ട് മൂന്ന് ദിവസം ക്ലാസ്സിൽ കയറ്റാൻ താമസിച്ചപ്പോൾ പിന്നെ കുട്ടിയെ കാണാനില്ല.
അതെ, അതെ. അതെ, അതെ. അതെ, അതെ. അതെ, അതെ.
അവസാനം കുട്ടിയെ തിരഞ്ഞ് പല വഴി പോയപ്പോൾ കുട്ടി വീടിൻ്റെ അടുത്ത് അല്ല സ്കൂളിൻ്റെ അടുത്ത് തന്നെയുള്ള, വീട്ടിലേക്ക് പോവാറില്ല, സ്കൂളിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഒരു ഉയർന്ന സ്ഥലത്ത് എവിടെയോ തൂങ്ങി മരണപ്പെട്ടതും അവിടെ ഒരു കരി കൊണ്ട് എഴുതി വച്ചിരിക്കുന്നു, എന്നാലും മാഷേ നിങ്ങൾ എന്നെ മനസ്സിലാക്കിയില്ലല്ലോ.
അപ്പോൾ ഒരു അനുഭവം മുമ്പ് വായിച്ചു തീർക്കുകയാണ്. അപ്പോൾ അത്രയധികം തന്നെ മനസ്സിലാക്കുന്ന അധ്യാപകനെ, ആ അധ്യാപകൻ്റെ അരികിൽ നിന്ന് ഒരു കിട്ടുന്ന ചെറിയൊരു വാക്ക്, എന്തെങ്കിലും ഒരു അവഗണന പോലും കുട്ടികൾ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന കാര്യമാണെന്നുള്ളത് അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിപ്പോയി.
തീർച്ചയായും, തീർച്ചയായിട്ടും. അതെ, അതെ. അതെ, അതെ, അതെ. അതെ, അതെ. തീർച്ചയായും ഈ ഒരു അനുഭവം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന മറ്റൊരു കാര്യം, ഈ ചെറിയ കുട്ടികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ കരയും.
ഉം.
എന്നാൽ മുതിർന്ന, ഇപ്പോൾ ഞാനൊരു കോളേജ് അധ്യാപകനാണ്.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ കോളേജിൽ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വരെ അത്തരം ഫീല് വരാറുണ്ട്.
ഉം.
അവർ ഒരുപക്ഷെ കരയുകയല്ല സംഭവിക്കുക.
ആ.
ഞാൻ പോളിടെക്നിക്കിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഹെഡ് ഓഫ് the department ആയിരുന്ന ഒരു സാറുണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
സാർക്കിതുപോലെ ഒരു ട്രാൻസ്ഫർ കിട്ടുകയുണ്ടായി ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്.
ഉം. ഉം.
ആ സമയത്ത് വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ഉം.
ആ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ചെയ്തത് സ്വാഭാവികമായിട്ടും കരയുക എന്നുള്ളതിനപ്പുറം സാറോട് സംസാരിച്ച് ഈ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നാണ് ചിന്തിച്ചത്.
ഉം. <laughs> അതെ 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 അതെ.
ഇതിന് അന്ന് അന്നത്തെ കാലത്ത് കുറച്ചൊക്കെ പൊളിറ്റിക്സിലൊക്കെ ഇടപെടുന്നൊരു സമയമായിരുന്നു.
ആ ആ ആ.
അതുകൊണ്ട് അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ സാറിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ട് പ്രത്യേകം അയാളുടെ ഈ അധ്യാപകൻ്റെ കൺസെൻറ്റോടു കൂടി ആ ഒരു ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്നതാണ്.
ഉം. ആ ആ. യാ. അതെ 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 അതെ. ആ ആ. അത് ശരി.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം അധ്യാ അധ്യാപകർ പിരിഞ്ഞു പോകുമ്പോൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് മുതിർന്ന കുട്ടികൾ വരെ പലപ്പോഴും എത്താറുണ്ട് എന്നാണ് ഈ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്.
അതെ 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 അതെ. ഇപ്പം നമ്മുടെ ശ്രോതാക്കളോട് നമുക്ക് പറയാനുള്ളത്, ഏത് ബന്ധങ്ങളിലും നമ്മൾ ആ ആത്മാർത്ഥതയും പരിശുദ്ധിയും നിലനിർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ബന്ധങ്ങൾക്ക് പവിത്രതയുണ്ടാകും, അവിടെ സന്തോഷമുണ്ടാകും, സ്നേഹമുണ്ടാകും.
തീർച്ചയായും. തീർച്ചയായും, തീർച്ചയായും. അതെ.